ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 50 രൂപ റേറ്റ് മാത്രമുള്ള കലാത്തിയ പ്ലാന്റ്സ്, അലോക്കേഷ്യ ഇവയൊക്കെ കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ ഇതൊക്കെ നമുക്ക് 50 രൂപ റേറ്റിന് കൊടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലേ, ഈ കാണിക്കുന്ന ഏത് പ്ലാന്റ്സ് നിങ്ങളെടുത്താലും 50 രൂപ റേറ്റിനായിരിക്കും കേട്ടോ തരുന്നത്. ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 50 രൂപയുടെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, പ്ലാന്റ്സിന് 50 രൂപ റേറ്റ്. അപ്പം അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയ പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളിവിടെ പിടിപ്പിച്ചുണ്ടാക്കുന്ന കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റ്സ് അല്ല കേട്ടോ അത്. ഇവിടെ തൈ വെച്ച് നമ്മൾ പിടിപ്പിച്ചുണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഏത് പ്ലാന്റ്സ് എടുക്കുകയാണേലും 50 രൂപ റേറ്റിനായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. ഈ നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ കുറേ കുഞ്ഞൻ പ്ലാന്റ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് 50 രൂപ റേറ്റിനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെയായിട്ടാണ് നമ്മളൊരു 10-30 വെറൈറ്റിയെങ്കിലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഇത് എത്ര വെറൈറ്റി ഉണ്ടെന്നോ അങ്ങനെയൊന്നും കാണാനായിട്ട് സാധിക്കുകയില്ല. കൂടിയിരിക്കുമല്ലേ. ഇപ്പം മഴയുണ്ട് കേട്ടോ, ചെറിയ മഴയൊക്കെ ഉണ്ട്. ഈ ഒരു വെൽവെറ്റ് കലാത്തിയൻ്റെ വരുന്ന പ്ലാന്റ്സൊക്കെ നോക്കി എന്തൊരു ഭംഗിയായിട്ടല്ലേ. അതേപോലെ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് ഇതെല്ലാം ഇതൊരു വെറൈറ്റി ആട്ടോ. ഗ്രീനിൽ നോക്കിയാൽ വൈറ്റ് ഇങ്ങനെ ഒരു വെയിൻ വന്നിട്ട് നല്ല രസമല്ലേ നോക്കിയത് കാണാനായിട്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക രസമാട്ടോ അതിനെ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ കലാത്തിയ, പിന്നെ നമ്മുടെ ഈ ഒരു വെറൈറ്റീസ്, പിന്നെ നമ്മുടെ ഇതാ സിൽവർ കലാത്തിയ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടോ, എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ ഇതിലുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ഫ്യൂഷൻ വരുന്ന കലാത്തിയ കേട്ടോ. വൈറ്റ് കയറി വരുന്ന കണ്ടില്ലേ, അതിൻ്റെ ഇല കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ. പക്ഷേ ഈ വൈറ്റ് ഫ്യൂഷൻ ഉണ്ടല്ലോ, നമ്മൾ ഈ വേനൽക്കാണ് അതിന് കൂടുതലായിട്ട് വരുന്നത്. ഈ മഴക്കാലം വരുമ്പോൾ ഇതങ്ങോട്ട് ഒരു പച്ച കളറായിട്ട് നിൽക്കും കേട്ടോ. നല്ല വെയിൽ കിട്ടുമ്പോൾ നല്ല കളറായിട്ട് നിൽക്കും കേട്ടോ. അത് നല്ല കളർ കയറി വരണമെങ്കിൽ പച്ച കളറ് നല്ല വെയിലും വേണം. വെയിലുള്ളപ്പോഴാണ് ആ പച്ച കളർ മാറിയിട്ട് നല്ല വൈറ്റും ഗ്രീനും കൂടെ നല്ലപോലെ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ഈ ബ്ലാക്ക് കലേഡി നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. ഇതിൻ്റെ എല്ലാ പ്ലാന്റ്സും നമ്മൾ 50 രൂപ റേറ്റിനായിരിക്കും തരുന്നത് കേട്ടോ.
കണ്ടില്ലേ, ഇവിടുന്ന് ഇവിടം വരെ എല്ലാം നമ്മൾ 50 രൂപ റേറ്റിന് തരുന്ന പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തുനിന്ന് നിങ്ങൾ എന്താ സ്ക്രീൻഷോട്ട് അയക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ 50 രൂപയുടെ പ്ലാന്റ്സ് മാത്രമാണ് കൂട്ടുകാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതെടുത്താലും 50 രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ബായ്.